ഡോറയ്ക്ക് മനസ്സിലാവണില്ല കേട്ടോ ആരും സാരി കൊണ്ടുവന്നപ്പോഴേ. കൊള്ളാമോ അമ്മ? ഇതാണ് നിങ്ങളുടെ കല്യാണ സാരി.
ഇത് തന്നെ.
അയ്യേ, ആകെ പട്ടുസാരി കണ്ട അപ്പ കല്യാണ സാരി എന്ന് പറയും. ഏത് പട്ടുസാരി കണ്ടാലും അപ്പ കല്യാണ സാരി എന്ന് പറയും.
അവൻ സാരിയൊന്നും ഉടുത്ത് തന്നില്ല.
മിണ്ടായിരിക്കും ഡോറെ, മിണ്ടാരി, മിണ്ടരുതിനെ. എന്നോട് അമ്മയുടെ ഒന്ന് രണ്ട്, അതായത് റിപ്പീറ്റ് സാരി വന്നപ്പോഴത്തേക്കും ഒന്ന് രണ്ട് പേര് കമൻറ്റ് ചെയ്തിരുന്നു, അമ്മയ്ക്ക് നല്ല സാരി വാങ്ങിച്ചു കൊടുക്ക് ചേച്ചി, അമ്മയുടെ സാരികളൊക്കെ ഭയങ്കര ബോറെന്ന്. അപ്പം ഞാൻ അന്ന് അതിൽ കമൻറ്റ് ചെയ്തിരുന്നു, അമ്മയുടെ സാരികൾ നിങ്ങൾ കണ്ടാൽ ഞെട്ടും, പക്ഷേ അമ്മ സാരി ഉടുക്കണ്ടേ, ഉടുക്കണമെന്ന് തോന്നിയാലല്ലേ നമുക്ക് ഉടുപ്പിക്കാൻ പറ്റൂ, നിർബന്ധിച്ച് ചെയ്യാൻ പറ്റൂലല്ലോ. സോ അമ്മയുടെ സാരി, അതായത് ഒരു പട്ട് സാരിയാണ് കേട്ടോ, അലമാരിന്ന് ഞാൻ എടുത്തതാ. ഓക്കെ, അപ്പം ഇന്നത്തെ മാറ്റർ സാരിയല്ല, ഒരു കോമൺ ആയിട്ടൊരു കാര്യം പറയാനാണേ. ഞാൻ ഈ നന്ദ, അതായത് ഞാൻ ഹോസ്പിറ്റലായിട്ട് എനിക്കൊരു ചെറിയൊരു ആദ്യമേ എന്താണ് അസുഖമെന്ന് ചോദിച്ചല്ലോ, എനിക്ക് ചെറിയൊരു ചെസ്റ്റ് പെയിൻ വന്നത്, എനിക്ക് മൈഗ്രെയിൻ ഉണ്ട്, നല്ല ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടാവും, ഹോസ്പിറ്റലിൽ പോയി ഇഞ്ചക്ഷൻ ഡ്രിപ്പ് ഇട്ടാലേ പോവുള്ളൂ, അങ്ങനത്തെ ഒരു കണ്ടീഷനാണ് മൈഗ്രെയിൻ. സ്റ്റാർട്ടിങ്ങിൽ ചിലപ്പോൾ പാരസെറ്റമോൾ കഴിച്ചാൽ കുറയും, ഇല്ലാന്നുണ്ടെങ്കിൽ ഹോസ്പിറ്റലിൽ മെഡിക്കലിൽ തന്നെ പോവേണ്ടിയും വരും, അങ്ങനത്തെ ഒരു സ്റ്റേജാണ്. സോ അപ്പം മൈഗ്രെയിൻ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എന്ത് വെച്ചാൽ കുറയുന്നു, ഉറങ്ങി തീർക്കാൻ കരുതി, കാര്യം ഉറക്കം ഇച്ചിരി കുറവാണ്. അപ്പം ഉറങ്ങി തീർക്കാന്നൊക്കെ കരുതി, പക്ഷെ പറ്റിയില്ല, വയ്യാണ്ടായി. വയ്യാണ്ടായപ്പോഴത്തേക്കും പിറ്റേ ദിവസം ആയപ്പോഴത്തേക്കും രാവിലെ ഒരു ഒരു ഞായറാഴ്ചയാണ്, ഒരു അഞ്ച് അഞ്ചരയൊക്കെ ആയപ്പോഴത്തേക്കും ഒരു നെഞ്ചുവേദന വന്നു. അപ്പം നെഞ്ചുവേദന അസിഡിറ്റിയുടെ ആകുമെന്ന് കരുതി ഞാൻ മൈഗ്രെയിനാണ്, ഞാൻ ആഹാരമൊന്നും കഴിച്ചിരുന്നില്ല, കണ്ടിന്യൂ ആയിട്ട് പോയി. പക്ഷെ ഒരു ഒൻപതരയൊക്കെ ആയപ്പോഴത്തേക്കും കൂടി. അങ്ങനെ പിന്നെ നിയറസ്റ്റ് ഹോസ്പിറ്റലിൽ പോയപ്പോൾ ഇ സി ജിയിൽ ചെറിയൊരു വേരിയേഷൻ ഉണ്ടെന്ന് പറഞ്ഞു. പിന്നെ ഞാൻ എൻ്റെ പിള്ളേർ ഒറ്റയ്ക്കായിരുന്നു. കാര്യം ഈ മുതലിൻ്റെ അടുത്ത് പിള്ളേരെ ഒറ്റയ്ക്കാക്കിയിട്ട് പോകാൻ സേഫല്ല. അപ്പോൾ അതുകൊണ്ട് മോളും മോനും വീട്ടിലായിരുന്നു. പിന്നെ ഒന്നും ഉണ്ടാക്കിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് എനിക്ക് സമാധാനം ഇല്ലാത്തതുകൊണ്ട് ഡോക്ടർ വെയിറ്റ് ചെയ്യണം, ഫർദർ ഇൻവെസ്റ്റിഗേഷൻ വേണമെന്നൊക്കെ പറഞ്ഞതാണ്. പക്ഷേ എക്കോക്കെ എടുക്കേണ്ടി വരും എന്ന് പറഞ്ഞു. ഞാൻ വെയിറ്റ് ചെയ്തില്ല, പിള്ളേരെ കരുതി നേരെ വീട്ടിൽ വന്നു. വീട്ടിൽ വന്നിട്ട് ഉച്ച കഴിഞ്ഞപ്പോൾ വീണ്ടും വയ്യാണ്ടായി. അന്നൊരു ദിവസം കടിച്ചു പിടിച്ചു നിന്ന്, പിറ്റേ ദിവസം പിന്നെ തീരെ കൂടിയപ്പോഴാണ് മെഡിക്കലിൽ വീണ്ടും പോയതും പിന്നെ ഇഞ്ചക്ഷൻ ഡ്രിപ്പൊക്കെ ഇട്ടതും. പിന്നെ ഇപ്പം കാർഡിയോളജിയിൽ ആ ഒരു റെഫറൻസിൽ പോകുന്നുണ്ട്, ഇതുവരേക്കും പോയില്ല, വേറെ കാര്യം. കുറച്ച് ടെൻഷൻ അടിക്കുമ്പോൾ നെഞ്ചുവേദന വരുന്നു, അതിനാണ് ഒരു വലിയൊരു പ്രശ്നം. സോ അതായിരുന്നു പ്രശ്നം. അപ്പം മാറ്റർ അതല്ല, ആ പ്രശ്നം ഉണ്ടായിരുന്ന സമയത്താണ് അമ്മ എന്നെ വന്ന് വിളിച്ചതും കിച്ചണിൽ വന്നിരുന്നത്. അപ്പം ഏവൻ അതിൽ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞതിനെ നെഗറ്റീവ് അടിച്ചിട്ടുണ്ടായിരുന്നു കുറച്ച് പേര്. കുറേ പേര് നന്നായിട്ട് സപ്പോർട്ട് ചെയ്ത്, മോൻ ആക്റ്റീവാണ്, മോൻ നല്ലതായിട്ട് സംസാരിക്കുന്നു, മോന് ഭയങ്കര സ്നേഹം എന്നൊക്കെ പറഞ്ഞു. പക്ഷേ കുറച്ച് പേര് നെഗറ്റീവ് അടിച്ചു. കുഴപ്പമില്ല, നമുക്ക് എല്ലാ പേർക്കും നെഗറ്റീവും പോസിറ്റീവൊക്കെ പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, അതാണല്ലോ സോഷ്യൽ മീഡിയ. പക്ഷേ പ്രശ്നം അതല്ല, അവിടെയും തീർന്നില്ല.
കുറച്ച് പേര് കുറച്ച് പേരാട്ടോ സോഷ്യൽ ഫേസ്ബുക്കിലും യൂട്യൂബിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു. മൂന്നാല് പെണ്ണുങ്ങളാണെന്ന് എനിക്ക് തോന്നുന്നു. പ്രത്യേകിച്ച് പെണ്ണുങ്ങൾക്കാണല്ലോ അസൂയയും കുശുമ്പും കുറച്ച് കൂടുതൽ. അപ്പോൾ അവർ പറഞ്ഞെന്ന് വെച്ചാൽ ഈ മോനൊരു എന്താ അമ്മ നിങ്ങൾ വെച്ച അരി കഴിക്കും എന്ന് ഞാൻ തമാശ പറഞ്ഞു, യവൻ അത് ഏറ്റുപിടിച്ചു. അപ്പോൾ കുറേ പേര് പറഞ്ഞു ആ അമ്മ വെച്ചതൊക്കെ നിങ്ങളൊക്കെ കഴിച്ചിട്ടില്ലേ, പിന്നെ എന്താ ഇപ്പോഴങ്ങനെയെന്ന്. പിന്നെ ഇത് രണ്ടും കൂടെയാണ്, ഫേസ്ബുക്ക് യൂട്യൂബ് കൂടെയൊക്കെയാണ്, ഇൻസ്റ്റാഗ്രാമൊക്കെയാണ്, മിക്സഡാണ്. പിന്നെ കുറച്ച് പേര് പറഞ്ഞു ആ അമ്മയെ വെച്ചിട്ടല്ലേ പണം ഉണ്ടാക്കുന്നത്, പിന്നെ എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്, ഇങ്ങനെ തുടങ്ങി നിരന്തരമായിട്ട് പോണുണ്ട്. അപ്പം ഞാൻ ഈ നെഗറ്റീവിനൊന്നും ഒന്നും എനിക്ക് നെഗറ്റീവ് വരാറില്ല, രണ്ട് പ്രതികരിക്കാൻ മെനക്കെടാറില്ല. പക്ഷേ ഇത് സംസാരിക്കണമെന്ന് കരുതി വേറൊന്നുമല്ല, രണ്ട് മൂന്ന് കാര്യമുണ്ട്. ഒന്നെന്ന് പറയുന്നത് പൈസയ്ക്കാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഞാൻ മുന്നേ ഞാൻ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, അല്ല ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. പൈസയ്ക്കായിരുന്നു എന്ന് ഞാൻ ശോഭനയെ കളത്തിൽ ഇറക്കിയിട്ടുണ്ടായിരുന്നുവെങ്കിൽ എനിക്ക് ഇതിനോടകം രാജാവായിരുന്നു. എങ്ങനെയാന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞുതരാം. നമ്മുടെ കോവിഡ് സമയത്ത് അമ്മയ്ക്കൊരു ബുദ്ധിമുട്ട് വന്നു, ഒരു സ്ട്രോക്ക് മാതിരി. നമ്മൾ മെഡിക്കൽ കോളേജ്, അന്ന് അമ്മ ഹോസ് അല്ല മെഡിക്കൽ കോളേജിലായിരുന്നു. മെഡിക്കൽ കോളേജിൽ എനിക്ക് തോന്നുന്നു ഒരു അഞ്ചാറ് ദിവസം അവിടെ കിടന്നു. അത് കഴിഞ്ഞിട്ട് തിരിച്ച് വന്ന് വീട്ടിൽ എനിക്ക് തോന്നുന്നു ഒരു മൂന്നോ നാലോ മാസത്തോളം അമ്മ കട്ടിലിൽ ഒരേ കിടപ്പ് കിടന്ന് ഇച്ചി മൂത്രമൊക്കെ ഒഴിച്ച്, അത് നിങ്ങൾക്കത് പറഞ്ഞാൽ മനസ്സിലാ അനുഭവിച്ചിട്ടുള്ളവർക്ക് മനസ്സിലാവും. അതിനെ ദേഹം മുഴുവൻ വെച്ച് വാരി തേച്ച്, പിന്നെ വെള്ളമൊന്നും ഇറക്കാണ്ട് വായും തുറന്ന് ഒരേ കിടപ്പ് കിടന്ന് ഇതിനിടയ്ക്ക് ഫിക്സ് വരും. ഈ ഈ പ്രശ്നങ്ങൾ ഒരു തരത്തിൽ അതിൻ്റെ ഇടയിൽ കൂടെ ഫിക്സ് വരും. അപ്പോൾ എടുത്ത് ആശുപത്രി കൊണ്ടുപോകും. അന്ന് എൻ്റെ മോൻ എനിക്ക് തോന്നുന്നു കോവിഡ് സമയമാണ്, അതായത് നാലഞ്ച് വർഷങ്ങൾക്ക് മുന്നേ, അവന് മൂന്നോ നാലോ വയസ്സ് വരും. ആരും നോക്കാനില്ല. നിങ്ങൾക്ക് ഇപ്പോൾ സാഹചര്യം മനസ്സിലായി കാണുമല്ലോ. എൻ്റെ അമ്മയുണ്ടായിരുന്നു, ഇല്ലയെന്ന് പറയണില്ല. ഈ ഫിക്സ് ഈ അമ്മയ്ക്ക് വയ്യാതായ സമയത്ത് അമ്മ വന്ന് മോനെ നോക്കാനായിട്ട് നിൽക്കും. എന്നാലും ഒരു പരിധി കൂടുതൽ നമുക്ക് ഇത്രയും പട്ടികൾ കിടക്കണുണ്ട്. ഇത്രയും പട്ടികളാന്നില്ലെങ്കിലും പട്ടികളുണ്ടായിരുന്നു. അപ്പോൾ എല്ലാ കാര്യവും കൂടെ മാനേജ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ആ സമയത്ത്, ആ കോവിഡ് സമയമാണ്, എല്ലാവരും വീട്ടിലിരിക്കുന്ന സമയമാണ്. എനിക്ക് സമ്പാദിക്കണം എന്നാണ് ആഗ്രഹം ഉണ്ടായിരുന്നെങ്കിൽ ആ സമയത്ത് ഞാൻ അമ്മയുടെ ഒരു വീഡിയോ, ഈ അമ്മയെ പരിചരിക്കുന്നത്, അന്നും യൂട്യൂബൊക്കെ ഉണ്ടായിരുന്നു. അന്ന് ആ സമയത്താണെന്ന് തോന്നുന്നു നമ്മളെ കേൽ ബ്രോയൊക്കെ കയറി വന്നു എന്നാണ് എനിക്കറിയുന്ന, കേട്ടിട്ടുള്ളത്, എനിക്കറിയില്ല. അപ്പം ഞാനും അന്ന് എഫേർട്ട് ഇട്ടിരുന്നുവെങ്കിൽ എനിക്കിന്ന് ഒരു ജൂനിയർ കേൽ ബ്രോയൊക്കെ ആവായിരുന്നു. കാരണം ഇന്ന് എന്നെ സ്വീകരിക്കുന്ന പ്രേക്ഷകരായ നിങ്ങൾ അന്ന് ഞാൻ ഈ അമ്മയുടെ ഇതൊക്കെ ഇട്ടിരുന്നെങ്കിൽ എന്നെ സ്വീകരിക്കില്ലേ? സ്വാഭാവികമായിട്ടും എനിക്ക് നന്നായിട്ട് വളരാമായിരുന്നു. എന്താ ഇൻകം അല്ലെങ്കിൽ സമ്പാദ്യമാണ് പ്രതീക്ഷിക്കുന്നതെങ്കിൽ. ഞാൻ ഉദ്ദേശിച്ചത് എന്തുവാ, അമ്മയെ നന്നായിട്ട് കെയർ ചെയ്യുന്നു, അമ്മ ദേഷ്യപ്പെടുന്നു, ഇത്രയൊക്കെ നമ്മൾ എന്തൊക്കെ പരിഗണന കൊടുത്തിട്ടും അമ്മ അമ്മയിൽ നിന്ന് മാറ്റങ്ങളൊന്നും വരുന്നില്ല, എന്നാൽ അതേ പക്കൽ തന്നെ അപ്പുറത്തെ സൈഡ് ഞങ്ങളെ പൊന്നുപോലെ എന്നെ സ്നേഹിക്കുന്നു. അപ്പം ഇങ്ങനെ ഒരു പേഴ്സണാലിറ്റി മറ്റുള്ളവരുടെ മുന്നിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യണം എന്നൊരു ആഗ്രഹം കൊണ്ട് ഇങ്ങനത്തെ ആൾക്കാരെ പുറത്തോട്ട് കൊണ്ടുവരണം, അവരിൽ വരുന്ന മാറ്റങ്ങൾ മറ്റുള്ളവർ മനസ്സിലാക്കണം. നമ്മൾ ഒരാളെ കെയർ ചെയ്യുമ്പോൾ അലോൺലെസ്, അതായത് ഒറ്റപ്പെടലിൽ നിന്ന് ഒരാൾക്ക് വരുന്ന മാറ്റങ്ങൾ മറ്റൊരാൾ അറിയണം എന്നൊക്കെ കരുതി കരുതിയാണ് ഞാൻ എന്താ അമ്മയെ പബ്ലിക്കിൽ ഇൻട്രൊഡ്യൂസ് ചെയ്തത്. ഇൻട്രൊഡ്യൂസ് വന്നപ്പോൾ നിങ്ങളിപ്പം ഞാൻ സ്നേഹിക്കുന്ന പോലെ നിങ്ങൾ ഇഷ്ടപ്പെട്ടില്ലേ? നിങ്ങളാ എത്ര ഒരു രണ്ടോ മൂന്നോ മാസം കൊണ്ടാണ് ഞാൻ വീഡിയോ ഇടാൻ തുടങ്ങിയത്. ഈ ഇത്രയും ഡ്യൂറേഷൻ കൊണ്ട് നിങ്ങൾ അമ്മയെ സ്നേഹിച്ചില്ലേ? ഒരു സമയത്ത് ഞാൻ തന്നെ ചേട്ടനോട് പറഞ്ഞിട്ടുണ്ട്, അമ്മ അല്ലെങ്കിൽ ചേട്ടൻ എന്നോടും പറഞ്ഞിട്ടുണ്ട്, അമ്മയെ ആർക്കും ഇഷ്ടപ്പെടണില്ല, അമ്മ ആർക്കും കണ്ടുകൂടാ, അമ്മയെ ആർക്കും വേണ്ട, ഇത്രയും ബന്ധുക്കളുണ്ടായിരുന്നിട്ട് പോലും അമ്മയ്ക്ക് ബന്ധങ്ങളില്ലാതെ അമ്മ ജീവിക്കുന്നു എന്നൊരു സമയത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇന്ന് ഈ ഈ ഇടയ്ക്കും എനിക്കൊരു സംഭവിച്ചൊരു ഇൻസിഡൻ്റാണ്. ഞാൻ പരിചയ കടയിൽ പോയപ്പോൾ, കടയിലല്ല, ഒരു അത്യാവശ്യം പുറത്ത് വെച്ച് കണ്ടപ്പോൾ ഒരാൾ എന്നോട് പറഞ്ഞു ഞാൻ ശോഭനയുടെ ബന്ധുവാണെന്ന്. ഈ ഇത്രയും നാളും ഈ കല്യാണം കഴിഞ്ഞ് എനിക്ക് പത്ത് വർഷമായി, ഈ പത്ത് വർഷമായിട്ട് ഞാൻ ശോഭനയുടെ ഒരു ബന്ധുക്കളെയും കണ്ടിട്ടില്ല. വെറുപ്പാണ് എല്ലാവർക്കും ശോഭനയുടെ ബന്ധുവാണെന്ന് പറയാൻ. ഞാൻ ചോദിച്ചിട്ടുണ്ട് നിങ്ങൾ അമ്മയുടെ ബന്ധുവല്ലേ എന്ന് ചോദിച്ചപ്പോൾ ഓ ഇങ്ങനെ പറഞ്ഞ ആൾക്കാരാണ് ഒരുപാട് പേര്. പക്ഷെ ഇന്ന് അതേ ആൾക്കാരിൽ പലരും അമ്മ ബന്ധുവാണെന്ന് പറയാൻ ആഗ്രഹിക്കുന്നു. അത് ഈ വീഡിയോ വഴിയല്ലേ. അപ്പം നിങ്ങളെല്ലാ പേരും ഇതിൽ കുറച്ച് പേര് ഈ എന്തിനാണ് ഈ പൈസയ്ക്ക് വേണ്ടിയാണ് എന്നുള്ളൊരു ധാരണ വരുത്തുന്നത്? പൈസയ്ക്കല്ല, നിങ്ങൾ അങ്ങനെയും കൂടെ ചിന്തിക്കും. ഇങ്ങനെ ഒരാളെ പുറത്ത് കൊണ്ടുവന്നു എന്നുള്ളൊരു ഗുണം ഞാൻ ചെയ്തില്ലേ, അപ്പം നിങ്ങൾ അത് ശ്രദ്ധിക്കൂ. അതിനേക്കാളുപരി ഇപ്പം എന്നെക്കാട്ടി എല്ലാവരും സ്നേഹിക്കുന്ന അമ്മയാണ്, ആരാധകരാണ് അമ്മയ്ക്ക്. എത്രയോ പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ട് ആ അമ്മയെ കാണാനാണ് ഞാൻ വീഡിയോ കാണുന്നത്. സത്യമായിട്ടും പല സമയത്തും എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്, ഞാൻ ഈ അമ്മയുടെ ഇത്രയും അടിയും തൊഴിയും കൊണ്ട് ഇത്രയൊക്കെ സഹിച്ച് ഇത്രയൊക്കെ എഫേർട്ട് ഇട്ട് അമ്മയെ മറ്റുള്ളവരെ മുൻപിൽ ഇൻട്രൊഡ്യൂസ് ചെയ്തപ്പോഴത്തേക്കും അതേ ആൾക്കാർ പറയുന്നു നിങ്ങളെ കാണാനല്ല അമ്മയെ കാണാനാണ് വരുന്നതെന്ന്. എനിക്ക് അങ്ങനെ ഇൻഫ്യൂരിറ്റി കോംപ്ലക്സ് എന്നുള്ള പേഴ്സൺ അല്ല. എനിക്കങ്ങനെ അയ്യോ ഞാൻ കൊണ്ടുവന്നിട്ട് എന്നെ അവർ പറഞ്ഞില്ലല്ലോ, അമ്മയെ കാണാനാണെന്ന് പറഞ്ഞില്ലെന്ന് തോന്നില്ലെന്നും എനിക്കില്ല. എനിക്കതിൽ പ്രൗഡാണ്. Because ഞാൻ അമ്മയെ ഈ പരുവത്തിൽ നിങ്ങളെ മുൻപ് എത്തിച്ചപ്പോൾ വെറുത്തിരുന്ന ഒരുപാട് ആൾക്കാർ വെറുത്തിരുന്ന അതേ പേഴ്സണെ ഒരുപാട് വ്യക്തികൾ സ്നേഹിക്കുന്നു. സോ എനിക്കതിൽ ഇഷ്ടമാണ്. ഞാനിക്കങ്ങനെ അസൂയം കുശുമ്പൊന്നുള്ള ടൈപ്പല്ല ഞാൻ, എനിക്കിഷ്ടമാണത്. അതൊക്കെ നമ്മൾ ഈ വീഡിയോ വഴിയല്ലേ വന്നത്. അപ്പം നമ്മൾ ഈ മറ്റു ഒരാൾ ചെയ്യുന്ന പ്ലസ് കാണാൻ ശ്രമിച്ചൂടെ? എന്തിനാണ് നെഗറ്റീവ് ആവുന്നത്? ഇപ്പം ഞാൻ അമ്മയെ കൊണ്ട് നേടുന്നുണ്ടെങ്കിൽ എനിക്ക് അത്യാവശ്യം ഇപ്പം സാമ്പത്തിക സ്ഥിതിയായിട്ട് ഞങ്ങൾക്ക് ജീവിക്കാനുള്ള വകയുണ്ട്. അത് ഞങ്ങൾ അറിയുന്നവർക്കറിയാം. ഇപ്പം എൻ്റെ ഭർത്താവ് ജോലി ചെയ്ത് ഉണ്ടാക്കുന്നുണ്ട്, ഞാൻ ഉണ്ടാക്കുന്നുണ്ട്. അല്ലെങ്കിൽ അത്യാവശ്യം നമുക്ക് ഒരു ഒരു ഫാമിലിക്ക് ജീവിക്കാനുള്ളത് ഞങ്ങൾക്കുണ്ട്. ഇനി ഈ അമ്മയെ വിറ്റ്, അങ്ങനെയാണ് പറഞ്ഞ കേട്ടോ, കറക്റ്റ് പറഞ്ഞാൽ അമ്മയെ വിറ്റ് ജീവിക്കുന്നു. അമ്മയെ വിറ്റ് ജീവിക്കേണ്ട ആവശ്യം ഞങ്ങൾക്കില്ല. ഇത് എൻ്റെ അമ്മയല്ലേ, നമ്മുടെ അമ്മയല്ലേ. അപ്പം നമ്മുടെ അമ്മയെ എനിക്കെന്ത് പുറം ലോകം കാണിച്ചൂടെ? ഇത് ആരെ എന്തിനാ ഇങ്ങനെയൊക്കെ സംസാരിക്കണേ? ഞങ്ങൾ ഞങ്ങളുടെ അമ്മയുടെ വീഡിയോ എടുത്ത് മറ്റുള്ളവർ നിങ്ങളത് ഉൾക്കൊണ്ട് നിങ്ങൾ ഇഷ്ടപ്പെട്ട് കാണുന്നതിൽ അതിൽ അമ്മയെ വിറ്റ് ജീവിക്കുന്നു എന്ന് പറയാൻ എന്താ എനിക്ക് മനസ്സിലാവണില്ല. എന്ത് അർഹതയാണ് നിങ്ങൾക്കുള്ളത്? ഏഹ് നിങ്ങൾ നിങ്ങളുടെ അമ്മമാരുടെ ആരുടെയെങ്കിലും വീഡിയോസ് പുറത്ത് കാണിക്കണുണ്ടോ? അല്ലെങ്കിൽ നിങ്ങളുടെ ഫാമിലിയിലുള്ള ഇങ്ങനെ ഇപ്പം നിങ്ങളുടെ ഫാമിലിയിലാണ് നെഞ്ചിൽ കൈവച്ച് പറയാൻ പറ്റുമോ? നിങ്ങളുടെ ഫാമിലിയിലാണ് ഇങ്ങനെ ഒരു പേഴ്സൺ ഉണ്ടെങ്കിൽ എത്ര പേര് പുറത്ത് കാണിക്കും? എത്രയോ നമുക്കിടയിൽ എത്രയോ പേരുണ്ട്, റോട്ടിൽ എത്രയോ കിടക്കുന്നു, എത്രയോ വൃദ്ധസദനങ്ങളിൽ കിടക്കുന്നുണ്ട്. എന്തിനധികം ഞാൻ ഇവിടെ വരുന്നതിന് മുമ്പ് അമ്മ എത്ര വൃദ്ധസദനത്തിലെത്തിയിട്ടുണ്ട്. എൻ്റെ ചേട്ടാ അത് പറയുന്നുണ്ട്, നമ്മൾ അറിയുന്നവരും പറയും എത്രയോ അമ്മ കേ ട്രിവാൻഡ്രത്തിന് പുറത്തൊക്കെ പോയി എവിടെയെല്ലാം മന്ദിരത്തിൽ ഹോം ഒക്കെ നിന്നിട്ടുണ്ട്. അവിടെയൊക്കെ അമ്മ അവിടെ കിടക്കുന്ന പാവപ്പെട്ട പേഷ്യൻസിനെ ഉപദ്രവിക്കുന്നുണ്ട്. അവർ ചേട്ടനെ വിളിക്കും, മോനെ ഞങ്ങൾക്ക് ഇവിടെ നിർത്താൻ പറ്റില്ല, അമ്മ ഭയങ്കര പ്രശ്നമാണ് കൊണ്ടുപോകുമെന്ന് പറഞ്ഞ് ആ ഒരു കാരണം കൊണ്ട് വീണ്ടും തിരിച്ചു കൊണ്ടുവരും. ഒരുവിധപ്പെട്ട മൊത്തം സ്ഥാപനങ്ങളിലും അമ്മ നിന്നിട്ടുണ്ട്. അപ്പോഴേക്കും ഈ പ്രശ്നങ്ങൾ കൊണ്ട് തിരിച്ചു വരുന്നതാണ്.
ഞാൻ വന്നതിന് ശേഷമാണ് അമ്മ ഒരു സ്ഥാപനങ്ങളിൽ നിൽക്കാത്ത, ഒന്നോ രണ്ടോ തവണ ആശുപത്രിയിലായിട്ടുണ്ട് എന്നുള്ള വാസ്തവം. അത് ഞാൻ പറഞ്ഞില്ല, ഒരു മോനെ വല്ലാണ്ട് അറ്റാക്ക് ചെയ്യുന്ന ഒരു സ്റ്റേജ് വന്നപ്പോൾ ആശുപത്രിയിലാക്കേണ്ടി വന്നു. അതും നമ്മൾ രണ്ടുപേരും കൂടി സന്തോഷത്തോടെ ഇപ്പം കൊണ്ടുപോകണ ഗുളി വാങ്ങാൻ കൊണ്ടുപോകണ പോലെ കൊണ്ടുവന്നിട്ടല്ല, പോലീസ് ഉൾപ്പെടെ വന്ന് വണ്ടിയിൽ എനിക്ക് തോന്നുന്നു അഞ്ചോ ആറോ പേര് ഉൾപ്പെടെ ബലമായിട്ട് കൊണ്ടുപോകേണ്ടി വന്നു. ഇതൊന്നും അമ്മയുടെ നെഗറ്റീവായിട്ട് പറയുന്നില്ല, ആ പേഴ്സണാണ് ഇങ്ങനെ നിർത്തിയേക്കുന്നത്. അങ്ങനെ ഒരാളാണ് ഇതാ ഇന്ന് ഇങ്ങനെ ഇത്രയും ശാന്തമായിട്ട് എനിക്ക് എൻ്റെ വീടിനകത്ത് വിശ്വസിച്ച് എൻ്റെ കൂടെ നിർത്താൻ പറ്റിയത്. അപ്പം ഇത്രയും ഒരാളൊരു പ്ലസ് ചെയ്യുമ്പോൾ ആളെ നിങ്ങൾ ക്രൂശിച്ചോ കുഴപ്പമില്ല, പക്ഷെ മനസ്സിന് കൊള്ളുന്ന രീതിയിൽ സംസാരിക്കരുത്. പൈസയ്ക്ക് വേണ്ടിയിട്ടാണ് എന്ന് പറയുമ്പോൾ നമുക്ക് പൈസയ്ക്ക് വേണ്ടിയിട്ടാണെങ്കിൽ ഒരുപാട് വഴിയുണ്ട്. ഇത് ഇങ്ങനെ ഇറക്കിയിട്ടല്ല ചെയ്യേണ്ടത്. ഒരു ഒരു വ്യക്തിയെ മറ്റുള്ളവരുടെ മുന്നേ കാണിച്ച് അതിൽ നിന്ന് ജീവിക്കാൻ ഇപ്പം എന്തായാലും കുഴപ്പമില്ല. നാളെ എന്ത് ഗതി വരുത്തുമെന്ന് അറിയില്ല, ഭഗവാൻ എല്ലാം ഈശ്വരന് കൊടുത്തേക്കാണ്. ഇന്ന് നമുക്ക് സ്റ്റേബിളാണ്. അപ്പം അത് എനിക്ക് നന്നായിട്ട് ഹേർട്ട് ചെയ്തു. നിങ്ങൾ പറഞ്ഞോ, നിങ്ങൾക്ക് പറയാനുള്ളതൊക്കെ പറഞ്ഞോ, കുഴപ്പമില്ല. പക്ഷെ ഒന്നുകിൽ എൻ്റെ വീഡിയോ ആദ്യം തൊട്ടേ കണ്ടിട്ട് വരണം. നിങ്ങൾ ആദ്യം തൊട്ട് കണ്ടിട്ട് വന്നിട്ട് നെഗറ്റീവ്സ് പറയാം. അതല്ലാന്നുണ്ടെങ്കിൽ പറഞ്ഞോ, നിങ്ങൾക്ക് പറയണമെന്ന് നിർബന്ധമാണ്. കാര്യം മനുഷ്യന് അവകാശം ഉണ്ടല്ലോ, സോഷ്യൽ മീഡിയ അതാണ്, നമ്മളെല്ലാം സ്ട്രഗിൾ ചെയ്യാൻ കണക്കാക്കി വേണം സോഷ്യൽ മീഡിയയിൽ നിൽക്കാൻ. പറഞ്ഞു, പക്ഷേ നമുക്ക് ഹേർട്ട് ചെയ്യുന്ന രീതിയിൽ പറയരുത്. അപ്പം നിങ്ങൾ പറയും അങ്ങനെ എനിക്ക് പിന്നെ എന്തിനാ വീഡിയോ എന്നൊക്കെ ചോദിക്കും. പക്ഷെ അങ്ങനെയല്ല, എൻ്റെ അമ്മയെയും എന്നെ എന്നെ കാണാൻ ആഗ്രഹിക്കുന്നില്ലെങ്കിലും അമ്മയെ കാണാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ട്, ഒരുപാട് പേര്. അതെനിക്കിപ്പോൾ പുറത്തിറങ്ങുമ്പോൾ മനസ്സിലാവുന്നുണ്ട്. ഇനിയും ഞാൻ വീഡിയോ ഇടും, ഒരുപാട് വീഡിയോ ഇടും. അമ്മയുടെ പല പല മാറ്റങ്ങളും പല പല എല്ലാം ഉൾക്കൊള്ളിച്ച് തന്നെ വീഡിയോ ഇടും. നിങ്ങളെല്ലാ പേരും കാണണം എന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം. അതുകൊണ്ട് ആരും കാണരുത്, കമൻറ്റ് ഇടുന്നവർ കാണാൻ അങ്ങനെയൊന്നുമില്ല, എല്ലാവരും കാണണം. ആദ്യം മുതൽ എൻ്റെ വീഡിയോ ഒന്ന് കണ്ട് ശ്രമിക്കുക കേട്ടോ. എന്നിട്ട് നെഗറ്റീവ്സ് പറയുന്നതായിരിക്കും നല്ലത്. അപ്പോൾ നിങ്ങൾക്ക് ഓൾമോസ്റ്റ് ഒരു കഥ മനസ്സിലാവും. അപ്പോൾ എന്താണ് നിങ്ങൾ ഉദ്ദേശിച്ചതെന്ന് മനസ്സിലാവുന്നു. ശോഭനയുടെ സാരി കൊള്ളാമോ? കൊള്ളാവോ? കൊള്ളാമെന്ന് കമൻറ്റ് ചെയ്തേക്കണേ. നല്ല സാരിയാണ് എന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അങ്ങോട്ട് ചോദില്ല, അങ്ങോട്ട് സാരി കൊള്ളാവോന്ന്. വേണ്ട, മുഖമൊക്കെ കണ്ടാ എന്ത് സുന്ദരിയായിട്ട് നിൽക്കാന്നറിയോ. കൈയൊക്കെ വരെ
സാരിയെ കൊള്ളാമോ?
തിരിച്ച് കൊണ്ടുവരൂല എന്നൊരു വിശ്വാസത്തിലാണ് പോ കൊണ്ടുവരുമെന്നൊരു പ്രതീക്ഷയിലാണ് പോകുന്നത്.
കാളക്ക സാരിയെ കൊള്ളാമോ?
അമ്മ ആശുപത്രിയിൽ ആക്കട്ടാ?
ഗുളിക മാറ്റിക്കൊണ്ട് തിരിച്ചു വരാം.
അല്ല, അവിടെ ഇട്ടിരിക്കാം, കിടക്കോ?
വേണ്ട വേണ്ട.
വേണ്ടേ? അത് നിങ്ങളെ കൂട്ടുകാരൊക്കെ ഉണ്ടല്ലോ, അവിടെ കിടന്നാ പോരെ?
ആ ആ
മതിയാ? അപ്പൊ വരണോ അവിടെ കിടക്കണോ?
അവിടെ കിടക്കാം,
കൂട്ടുകാരെ കിട്ടിയപ്പോ അവിടെ കിടക്കാന്ന്.
തിരിച്ചു വരാം.
തിരിച്ചു വരാമോ? അവിടെ കിടക്കണില്ലേ?
ആ ഓക്കെ.